കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
കേരളത്തിലെ സാമൂഹികാന്തരീക്ഷം കലുഷിതമാക്കാതെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുമെന്ന് സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ. സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയണമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ. വഖഫ് ബോർഡ് സാരഥികൾക്ക് നിലമ്പൂർ അമൽ കോളേജിൽ നൽകിയ സ്വീകരണ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്കറിയാം, ഇപ്പോൾ സ്വീകരണങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറവാണ്. കാരണം അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നേരത്തെ വഹാബിക്ക പറഞ്ഞ പോലെ ഏതെങ്കിലും വസ്തു ചൂണ്ടിക്കാണിച്ചാൽ അത് നമ്മുടേതാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രൂപത്തിൽ പ്രചരണം വലുതായി വന്ന്, ഞാൻ കൊടുങ്ങല്ലൂർ ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ എളുപ്പ വഴി ഏതാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മുനമ്പം വഴി വന്നാൽ മതി എന്ന്. നല്ല വഴിയെ പറഞ്ഞു തരല്ലോ സംഘാടകർ. ഞാൻ പറഞ്ഞു, ഇപ്പം അത് വേണ്ട, കുറച്ച് വൈകിയാലും ഞാൻ പറവൂർ വഴി തന്നെ വരാമെന്ന് പറഞ്ഞു. അത്രയും സഞ്ചരിക്കാൻ പോലും ഏഹ്, എന്താ പറയുക, ഒരു ധൈര്യക്കുറവല്ല, ഒരു സ്വീകാര്യത സമൂഹത്തിൽ ഇല്ലാതാക്കുന്ന പ്രവണത നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വഹാബിക്ക ചെറുതായെങ്കിലും സൂചിപ്പിച്ചെങ്കിലും ഇത്തരം വേദികൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളടക്കം ഇന്ത്യയിലെ നിയമസംഹിതയുമായി ബന്ധപ്പെട്ട എല്ലാ പഠനം നടത്തുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഒരൊറ്റ ഒരു ഒരു മിനിറ്റിലോ മറ്റോ പറയാനുള്ളത്, എല്ലാ ഈ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സ് പ്രകാരം എല്ലാ മതസ്ഥാപനങ്ങൾക്കും അതിന്റേതായ ബോർഡുകൾ നിലവിലുണ്ട്. ദേവസ്വം ബോർഡുണ്ട്. ഒക്കെ ഇപ്പോൾ പുതിയ ഒരു ചർച്ച വരുന്നത്, ഏഹ്, മദ്രാസ് ഹൈക്കോടതി ക്രിസ്ത്യൻ ചർച്ചിന്റെ കീഴിലുള്ള വസ്തുക്കളൊക്കെ തന്നെ നഷ്ടപ്പെടുന്നത് സംരക്ഷിക്കുന്നതിന് വേണ്ടി വഖഫിന് തത്തുല്യമായൊരു ബോർഡ് രൂപീകരിക്കാൻ കഴിയില്ലേ എന്ന് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ റീസെന്റ് ജഡ്ജ്മെന്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിങ്കിലേക്ക് അർപ്പിക്കപ്പെടുന്ന വസ്തുക്കളെ
വഖഫ് ഭൂമി സംരക്ഷിക്കലാണ് ബോർഡിന്റെ ചുമതല. അതിനെതിരെ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ നടക്കുമ്പോൾ നിയമപരമായ തടസ്സം നിലനിൽക്കുന്നതിനാലാണ് വഖഫ് സംരക്ഷിക്കുമെന്ന് ബോർഡ് നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയുകയും വേണം. സാമൂഹികാന്തരീക്ഷം കലുഷിതമാക്കാതെയും സാമുദായിക സന്തുലിതാവസ്ഥ തകർക്കാതെയും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് വഖഫ് ബോർഡ് നിർവഹിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചാൽ പോലും വഖഫ് ഭൂമിയാകുമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വഖഫ് ചെയ്യപ്പെട്ട വസ്തു മാത്രമാണ് വഖഫ് ബോർഡ് സംരക്ഷിക്കുന്നതെന്നും മറ്റൊന്നും ബോർഡിന് ഉത്തരവാദിത്തമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുനമ്പത്ത് നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
ഒരു ആയിരക്കണക്കിലാവും. കാരണം ഞങ്ങൾക്ക് നിൽക്കണേ അതേ വഴിയുള്ളൂ. ഞങ്ങളുടെ ചില ആൾക്കാർക്ക് നിൽക്കണം, അതുകൊണ്ട് പ്രശ്നം. ആർക്ക് അടുത്ത പ്രധാനമന്ത്രി ആരാകണം എന്നുള്ള പ്രശ്നമൊക്കെ ഇതിലുണ്ട്. അപ്പം അതുകൊണ്ട് ഈ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ മുനമ്പത്തെ ആൾക്കാർക്ക് വേണ്ടത്ര നിയമപരം അല്ലെങ്കിൽ നിയമപരം ആക്കി ചെയ്യാനുള്ള പ്രവർത്തനത്തിനാണ് വഖഫ് ബോർഡൊക്കെ താല്പര്യപ്പെടുന്നത്. അതിനനുസരിച്ച് ഗവൺമെൻറ് അതിനനുസരിച്ച് നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ അങ്ങനെ പോകും. ജനങ്ങളെ മനസ്സിൽ നിന്ന് ഈ വഖഫ് എന്ന് പറഞ്ഞാൽ എന്തോ ഭീകര വസ്തുവാണ് എന്നുള്ളൊരു ഭീതി അതകറ്റാൻ നമ്മൾ അറിയുന്ന ആൾക്കാർ ശ്രമിക്കണം. അതിനെ ഏഹ്, വേറെ രൂപത്തിൽ അവതരിപ്പിക്കുക. നമ്മളെ ഏഹ്, സ്ഥലം വഖഫ് ഭൂമിയാണ്, അതുകൊണ്ട് വഖഫിന് ധാരാളം സൗകര്യങ്ങൾ കിട്ടും. അതിന് ചെറിയൊരു ഫ- ഫീസ് കൊടുക്കണം. അത് മടിച്ച് പലരും വഖഫ് ചെയ്യാറില്ലായിരുന്നു. വഖഫ് ചെയ്ത ചെയ്യാത്ത ഭൂമികൾക്ക് പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കേസ് വരലാം കേട്ടാ. വഖഫ് ബോർഡൊക്കെ വരിക, വഖഫ് ചെയ്തിട്ടും ഉണ്ടാവില്ല. കാരണം കേസ് ഉണ്ടാകുന്നതിന്റെ കൂടെ കൂടുതൽ ഈ വഖഫിൽ ചെയ്യാത്തതുകൊണ്ട്. എന്നാലും ഉണ്ടാവും എല്ലാ കാലത്തും എപ്പോഴും ബ്രദേഴ്സ് തമ്മിൽ തർക്കമില്ലേ, കേസില്ലേ, കൊലപാതകങ്ങൾ നടക്കില്ലേ. അപ്പം അതുകൊണ്ട് കേസില്ലായ്മക്കല്ല, ഈ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ഭൂമി അല്ലെങ്കിൽ മറ്റു സ്വത്തുക്കൾ വഖഫ് ചെയ്ത ആൾക്കാരുടെ ഉദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട്, അവരെന്താണ് ഉദ്ദേശം, പല ഉദ്ദേശങ്ങളുണ്ടാവും. അത് എല്ലാം മതപരമായിട്ട് എല്ലാം പള്ളിക്കായിക്കൊള്ളണമെന്നില്ല. ഇപ്പം നമ്മൾ ഇവിടെ യത്തീം ഖാനക്ക് ഇത് ചെയ്തു, നമ്മൾ കോളേജ് ഉണ്ടായി. ഈ കോളേജിൻ്റെ ഉപകാരം എല്ലാവർക്കും അല്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മൾ വേറെ സ്കിൽ ഡെവലപ്മെൻറ്റ് സംഗതി തുടങ്ങി, അവിടെ ഒരു വിഭാഗത്തിന് മാത്രം എല്ലാവർക്കുമാണ്. അപ്പം ഇത് എല്ലാം കഴിഞ്ഞിട്ട് യത്തീംഖാനക്ക് ഇതിൻ്റെ വരുമാനങ്ങൾ പോയിട്ട് യത്തീമുകളുടെ എണ്ണം കൂട്ടാനാണ് നമ്മുടെ ആളെ യത്തീമാക്കല്ല, യത്തീമുകളുടെ നമ്മൾ സംരക്ഷണത്തിൻ്റെ രംഗം ആൾക്കാരെ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ പുതിയ പ്രോജക്റ്റ് പ്രകാരം എല്ലാവരും മുമ്പ് പറഞ്ഞതാണ് കെയർ അറ്റ് ഹോം. അവരെ ഇവിടെ കൊണ്ടുവന്ന് അവരെ ഇവിടെ നോക്കി ഇവരെ.
P K Basheer M L A അധ്യക്ഷത വഹിച്ചു. P Ubaidulla M L A, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, Waqf board മെമ്പർമാരായ M C Mayin Haji, advocate P V Sainuddin, professor K M Abdul Rahim, Raziya Ibrahim, advocate M Sharafuddin, V M Rahna, C E O V S Zakir Hussain, Amal college manager P V Ali Mubarak, principal doctor K P Muhammad Basheer, general secretary P M Usman Ali, college union chairperson P Rena തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.